ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സമയമായി നമ്മുടെ ബേസിലോട്ട് തിരിച്ച് വർക്ക് ചെയ്യേണ്ട സമയമായി. ബാക്ക്ഗ്രൗണ്ട് ജോലി എല്ലാം കഴിഞ്ഞൊരു നാലഞ്ച് എപ്പിസോഡ് ഇരുന്നിട്ട് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മുടെ ബേസിനകത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബേസിനകത്ത് ഇത് ഞാൻ കുഴിച്ചിട്ടതിൽ പിന്നെ നമ്മുടെ ഫസ്റ്റത്തെ ബിൽഡ് ഇവിടെ എന്തോന്ന്, അത് എൻ്റെ സ്റ്റോറേജ് ആണ്. അതും ഈ പ്രാവശ്യം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഓട്ടോമാറ്റിക് സ്റ്റോറേജ് ഉണ്ടാക്കാൻ പോകുന്നു. ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് വന്നിട്ട് ഒരേ ഒരു പെട്ടി മാത്രം തുറന്ന് എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം തനിയെ പോയിട്ട് ഏതെല്ലാം പെട്ടിക്കകത്ത് കറക്റ്റായിട്ട് പോയിരിക്കണോ അങ്ങനെ പോയെങ്കിരിക്കണം. എൻ്റെ ഒരു രീതിയിലുള്ള ഇൻപുട്ടും പിന്നെ അങ്ങോട്ട് പാടില്ല. അത് നമുക്ക് ഇപ്പോൾ പോസിബിൾ ആണ്. കാരണം ഗെയിമിനകത്തോട്ട് മോജാങ് കുറച്ച് മാസത്തിന് മുമ്പ് ഒരു ഒ പി മോബിനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ കോപ്പർ ഗോളം. ഇന്ന് ഇവനെ വച്ചിട്ട് തന്നെ ഒരു സ്റ്റോറേജ് സിസ്റ്റം ഞാൻ എൻ്റെ ആ ഒരു ബേസിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കേണ്ട ആ ഒരു ഡിസൈനും പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവന്ത നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡിസൈന് സുധന്റെ ഡിസൈൻ അല്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ താഴെ ലിങ്കിലുണ്ട്. അതാ മഴയും തുടങ്ങി. അപ്പോൾ ആദ്യം നമുക്ക് ഇവനെ നേരെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇവനെ നമുക്ക് ലീഡ് കെട്ടി വലിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ലീഡ് എടുത്ത് ചിട്ടീനെ നമുക്ക് നേരെ നമ്മുടെ പുതിയ ബേസിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ സുധീരൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി നോക്കി ഈ ഒരു ജാവ എഡിഷനകത്ത് ഏതെല്ലാം ടൈപ്പ് മൾട്ടി Item sorter ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം കണ്ടുപിടിക്കാൻ പറ്റി. അതിലൊന്ന് ഈ ഒരു കോപ്പർ ഗോളത്തിനെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നതിന് മുമ്പുള്ളത്, അത് നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കറക്റ്റായിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു കോപ്പർ ഗോളത്തിനേക്കാളും നന്നായിട്ട് അത് വർക്കാവുകയും ചെയ്യും. പക്ഷേ ഒരുപാട് റീസോഴ്സും വേണം, അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ട് ഒരുപാട് സ്പേസും വേണം. നമുക്ക് റീസോഴ്സ് ഒപ്പിക്കാൻ വലിയ പണിയൊന്നും കാണൂല, പക്ഷേ ആ ഒരു സ്പേസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അത്രയും വലുപ്പത്തിൽ ഐറ്റംസ് വയ്ക്കാനൊന്നും എനിക്ക് സ്റ്റോറേജിന്റെ ആവശ്യമില്ല. എൻ്റെ കഴിഞ്ഞ രണ്ട് സീരീസിനകത്തും ഞാൻ സെറ്റ് ചെയ്ത എൻ്റെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഒരു ആറേഴ് വരി പെട്ടിനെ നിറത്തിരിക്കും. അതിലോരോന്നിൽ ആ ഒരു സ്റ്റോണും നേച്ചർ ടൈപ്പ് ബ്ലോക്കും അതെല്ലാം വെച്ച് ഞാൻ തന്നെ മാനുവലായിട്ട് സോർട്ട് ചെയ്തങ്ങ് വയ്ക്കും. ആ ഒരു സ്റ്റോറേജ് തന്നെ ഇവിടെ ഉണ്ടാക്കാൻ വേണം. അത് പക്ഷേ സോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചിട്ടിയായിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിനകത്ത് നിന്ന് ഈ ഒരു ഐറ്റംസ് എല്ലാം എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ സിമിട്രി. ഇവിടെ നമ്മൾ എന്തോന്ന് ഉണ്ടാക്കിയാലും എല്ലാം നല്ല സിമിട്രി ആയിരിക്കണം. അപ്പോൾ സുധണ്ണന്റെ പ്ലാൻ ഇത്രയേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളുടെ ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഇതിനകത്തോട്ട് വന്നിങ്ങനെ കയറുമ്പോൾ തന്നെ ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റോറേജ് ഇരിക്കണം. കറക്റ്റായിട്ട് ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഒൻപത് വരി ബ്ലോക്കാണ്. അതെന്താണ് അങ്ങനെ ഒൻപത് വരി വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു നടുക്കൊരു ബ്ലോക്ക് കാണും. ഈ നടുക്കുള്ള ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിലേ നമുക്കിവിടെ നല്ല സിമെട്രിക് ആയിട്ട് ആ ഒരു ബിൽഡ് ഇരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റോറേജ്. പിന്നെ ഈ ഒരു രണ്ട് സൈഡിലും ഓരോ ചെസ്റ്റ് വീതം കാണും, ഒന്നിവിടെ ഒന്നിവിടെ. അതിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള പെട്ടിക്കകത്തോട്ട് എനിക്ക് ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയി സോർട്ട് ആവേണ്ട ഐറ്റംസ് കൊണ്ടങ്ങിടാൻ പറ്റണം. അതങ്ങനെ ഇട്ടിട്ട് ആ ഒരു ഐറ്റംസ് എല്ലാം നേരെ പോയിട്ട് ആ ഒരു സ്റ്റോറേജിനകത്തോട്ട് കറക്റ്റായിട്ടെല്ലാം പോയി സോർട്ടായി അതിന് സോർട്ട് ആക്കാൻ പറ്റാത്ത ഐറ്റംസ് എല്ലാം നേരെ വന്നിട്ട് ഇപ്പുറത്തെ പെട്ടിക്കകത്ത് വന്നിരിക്കണം. അപ്പോൾ എനിക്ക് അതവിടെ നിന്ന് എടുത്തിട്ട് ഇതിലോട്ട് അത് ആഡ് ചെയ്യാൻ പറ്റും. അതിനെപ്പറ്റിയെല്ലാം ഞാൻ കുറച്ച് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഈ ഒരു റീസോഴ്സും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ തുടങ്ങാം. ഇന്ന് എനിക്ക് അത്ര മാത്രമേ കൊള്ളുള്ളൂ. ഇതിന്റെ ആ ഒരു വർക്കിംഗ് പാർട്ട് മാത്രം ഇന്നൊന്ന് ഫിനിഷ് ആക്കി വെക്കണം. നമുക്ക് അതിന്റെ മേളിൽ കൂടി ആ ഒരു ബിൽഡെല്ലാം സെറ്റ് ചെയ്യണം. അതെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ പതിയെ പതിയെ റെഡിയാക്കാം. ഇന്ന് ആ ഒരു സ്കെലിറ്റൻ വർക്കിംഗ് പാർട്ട് നടുക്കുന്ന ഇതിങ്ങനെ കൂട്ടുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ, ഇവിടെ നിന്നൊരു സ്റ്റെയർ കേസ് നേരെ മേളിലോട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂന്ന് ബ്ലോക്ക് വിട്ടിട്ട് വേറൊരു ബ്ലോക്ക് ഇവിടെ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ, ഒന്ന് രണ്ട് മൂന്ന് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ. ഓക്കെ, ഇനി ആ ഒരു സിമിട്രി തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒൻപത് ബ്ലോക്ക് ഇവിടെ ഞാനൊന്ന് കൗണ്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു സ്ക്വയർ ഇതിനകത്തോട്ട് കിട്ടിക്കോളും. ഒൻപത്. അപ്പോൾ ഒരു ബ്ലോക്ക് ഇവിടെ, ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഒൻപത് ബ്ലോക്ക് ഇവിടെ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങോട്ട് ആ ഒരു സ്റ്റോറേജ് ഇരിക്കണം, ഈ രണ്ട് സൈഡിലുമായിട്ട് ആ ഒരു ഇൻപുട്ട് പെട്ടി ഇരിക്കണം. അത്രയും നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു മൂന്ന് സൈഡിലും സ്റ്റോറേജ് വെക്കാന്നായിരുന്നു. അതെന്നാൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു തന്നെ. പക്ഷേ അതിനകത്തൊന്നും വയ്ക്കേണ്ട ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു കോപ്പർ ഗോളത്തിന് അവരുടെ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. ഒന്നാമത് അവർക്ക് ഒരേ സമയം പത്ത് വരെ ചെസ്റ്റ് മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് തുറന്ന് നോക്കാൻ പറ്റുള്ളൂ. അതൊരു പതിനൊന്നായി കഴിഞ്ഞാൽ ഇവന്മാർ സോർട്ട് ആക്കുന്നതിന്റെ ആ ഒരു എഫിഷ്യൻസി നന്നായിട്ട് കുറയും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു എപ്പിസോഡ് ഒരുപാട് അങ്ങ് ടെക്നിക്കലാക്കുന്നില്ല. നമുക്ക് ആദ്യം ഇതിന്റെ നടുക്ക് ആ ഒരു ബിൽഡ് ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിനെല്ലാം പറ്റി കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ഒരു ചെസ്റ്റ് എടുത്തിട്ട് കറക്റ്റ് ആയിട്ട് ഒൻപത് വരി ഇതാ ഇതുപോലെ ഇങ്ങറ്റം വരെ പ്ലേസ് ആക്കി അങ്ങ് വയ്ക്കണം. അതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. ഇനി ഇതിൻ്റെ എല്ലാം മേളിലോട്ട് മൂന്ന് ഡബിൾ ചെസ്റ്റ് വീതം ഒന്ന് ആഡ് ചെയ്ത് വെക്കണം. ഇതാ ഇതുവരെ. ഇത് ഒരു ചെസ്റ്റ് കൂടെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് റീച്ച് ആവോ? എന്നാൽ അതും കൂടി ചെയ്യാമായിരുന്നല്ലേ. ഇപ്പൊ ഞാൻ എന്താ രണ്ടെണ്ണം കൂടി ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് റീച്ച് ആവോ? താഴെ നിന്ന് കഴിഞ്ഞാൽ ആ റീച്ച് ആവും. ഇതിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ ചാടി തുറക്കേണ്ടി വരും. ആ അപ്പോൾ മിക്കവാറും കുറച്ചും കൂടി ചെസ്റ്റ് വേണ്ടി വരും. ഇതിങ്ങനെ റീച്ച് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചെസ്റ്റും വേണ്ടി വരും, ഹോപ്പറും വേണ്ടി വരും. ആ കുഴപ്പമില്ല. സ്റ്റോറേജ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലേ ഉണ്ടാക്കുകയുള്ളൂ. അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അങ്ങ് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ വലിയൊരു ചെസ്റ്റ് മതിൽ എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം വെച്ചിട്ട് വലിയൊരു ചെസ്റ്റ് മതിൽ ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വയ്ക്കണം. ഇത് ഒൻപത് വരി കാണും. ഓരോ വരിക്കകത്തും ഓരോ ടൈപ്പ് ബ്ലോക്സ്. ഇത് പിന്നെ കറക്റ്റായിട്ട് ഇവിടെ സിമെട്രിക്കുമായിരിക്കും. നമുക്കിതിൻ്റെ ബാക്കിലോട്ട് കുറച്ച് ഈ ഒരു സ്പേസ് വേണം, എന്നാലേ ആ ഒരു റെസ്റ്റോൺ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ബാക്കിലോട്ട് കുറച്ച് ആ ഒരു റെസ്റ്റോൺ എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ചെസ്റ്റ് മുഴുവനും ഇവിടെ ദാ വെച്ചിട്ടുണ്ട്. ഇനിയും അത് വേണ്ടി വരും. വീട്ടിലോട്ട് പോയിട്ട് അത് ഞാൻ കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അന്ന് ഇവിടെ നിന്ന മരത്തിലാണ് ഞാൻ ഇത്രയും ബിൽഡ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു A F K tree farm ഒന്ന് ഉണ്ടാക്കണം. ആദ്യം ആ ഒരു A F K tree farm ഉണ്ടാക്കണമെങ്കിൽ അതിനു മുമ്പ് നമുക്ക് ഒരു ബോൺമീൽ ഫാം ഉണ്ടാക്കണം. ബോൺമീൽ ഫാം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ആ ഒരു മോസ് എവിടെയെങ്കിലും കണ്ടുപിടിക്കണം. മോസ് കണ്ടുപിടിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എക്സ്പ്ലോറിങ് ചെയ്യണം. ഈ ഒരു ലോകം എടുത്തിട്ട് ഇനി ഒരുപാട് ഈ ഒരു ചെസ്റ്റ് ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അൻപത്തൊന്നുണ്ട്. ഇത് തികയുമെന്ന് തോന്നുന്നു. ആ പിന്നെ ഒരുപാട് ആ ഒരു ഹോപ്പറും വേണ്ടി വരും പുതിയ ആ ഒരു ചെസ്റ്റിലോട്ടെല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ ഈ ഒരു ഹോപ്പർ എടുത്തിട്ട് ഈ ഒരു ചെസ്റ്റിൻ്റെ ബാക്കിൽ എല്ലാത്തിലും ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം. നേരെ ദാ ഇങ്ങനെ ഇതുപോലെ എല്ലാത്തിൻ്റെ ബാക്കിലും വയ്ക്കണം. എൻ്റെ കണക്കിൽ പെടാത്ത ഒൻപത് ചെസ്റ്റും കൂടി ഇങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്റ്റോറേജ് വലുതായി. ആ ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിട്ട് ഒൻപത് ഹോപ്പർ ഇനി വേണമെന്ന്. അതിനല്ലേ നമ്മൾ ഈ രണ്ടര ചെസ്റ്റ് കൊണ്ട് നടക്കുന്നത്. ഇതിവിടെ വെച്ചിട്ട് എൻ്റെ അയൺ പെട്ടി അവിടെ അതും കയ്യിലോട്ടെടുത്ത് ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു അയൺ എടുത്തിട്ട് ഈ സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ എനിക്ക് ആവശ്യമുള്ള എത്ര ഹോപ്പർ വേണമെങ്കിലും ഇതുപോലെ ക്രാഫ്റ്റ് ആക്കാൻ പറ്റും. ഇതാണ് എൻ്റെ എൻഡർ ചെസ്റ്റ്. എല്ലാം കയ്യെത്താ ദൂരത്ത്. അപ്പോൾ ഇനി ഈ ഒരു ഒൻപത് ഹോപ്പറും കൂടി ഇതിൻ്റെ ബാക്കിലോട്ട് മെഗാ സ്റ്റോറേജ്. ഓക്കെ, ഇനി ഈ ഒരു ഹോപ്പറിൽ നിന്ന് ഒരു മൂന്ന് ബ്ലോക്ക് നേരെ ഒന്ന് ബാക്കിലോട്ട് പോയിട്ട് ഈ രണ്ട് ബ്ലോക്കും കുറിച്ച് മാറ്റണം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. നേരെ കൊണ്ടുവന്ന് ഇങ്ങറ്റം വരെ കറക്റ്റായിട്ട് ഇതുവരെ. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ മേലോട്ടൊന്ന് എന്താ ഇങ്ങനെ വെച്ചിട്ട് ഇത് പൊട്ടിച്ചെടുത്ത് നേരെ താഴോട്ട് പോയിട്ട് ഇതിനെയും അങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കണം. നേരെ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഒന്നും കൂടി ഒരു സ്റ്റെയർ കേസ് പോലെ ഒന്നിതാ ഇങ്ങനെയും ഒൻപത് ബ്ലോക്ക് ഇങ്ങറ്റം വരെ. ഇനി ഈ ഒരു റിപ്പീറ്റർ എടുത്തിട്ട് ഏറ്റവും താഴെയായിട്ട് ദാ ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ഒറ്റ ഡിലേ തന്നെ അങ്ങറ്റം വരെയും ഒൻപതെണ്ണം പ്ലേസ് ആക്കി അങ്ങ് വെക്കണം. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എന്നിട്ട് ഈ ഒരു റിപ്പീറ്ററിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങറ്റം വരെ കൊണ്ടുപോകണം. ദതുമൊക്കെ. എന്നിട്ട് ഒന്നതിൻ്റെ മേളിൽ ദതുമൊക്കെ. ഇനി ഒരു റെസ്റ്റോറൻറ്റ് എടുത്തിട്ട് അതെല്ലാം എന്താ ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ കംപ്ലീറ്റ് പ്ലേസ് ആക്കി അങ്ങ് വെക്കണം. ഈ ഒരു രണ്ട് വരി ബ്ലോക്കിൽ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഈ ഒരു ഡബിൾ ചെസ്റ്റ് എടുത്തിട്ട് അത് രണ്ടെണ്ണം വീതം എന്താ ഇങ്ങനെയും വെക്കണം. ഈ ഒരു ഡബിൾ ചെസ്റ്റ് ആയിരിക്കും നമ്മൾ ഐറ്റംസ് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്ന ചെസ്റ്റ്. എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ എന്തെല്ലാം വെക്കുന്നോ ആ ഒരു ഐറ്റംസ് മാത്രമേ നേരെ താഴോട്ട് പോവുള്ളൂ. ഇത് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിനെപ്പറ്റി വലിയ പിടുത്തമില്ലാത്തവർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് അടിപൊളിയാണ്. <laughs> കംപ്ലീറ്റ് ആയിക്കോട്ടെ. ഇനി ഒരു കമ്പാരറ്റർ എടുത്തിട്ട് ഇതിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അതെന്താ അങ്ങറ്റം വരെയും പ്ലേസ് ആക്കി വെക്കണം. ഒൻപതെണ്ണം ദതുമൊക്കെ. ഇനി ഇതേ സ്റ്റെയർ കേസ് തന്നെ ഒരു ബ്ലോക്കും കൂടി ഒന്ന് മേളിലോട്ട് വെക്കണം. ദാ ഇങ്ങനെ ദതും ഇങ്ങറ്റം വരെ. ഓക്കെ, വെളിയിൽ നൈറ്റായി കിടന്നൊന്ന് ഉറങ്ങിക്കോട്ട്, <laughs> എൻ്റെ ബേസ് കണ്ട. അങ്ങനെ ദതുമായി. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് കുറച്ച് ആ ഒരു റെസ്റ്റോൺ ടോർച്ചും കൂടി ദാ ഈ ഒരു ബ്ലോക്കിൽ അങ്ങറ്റം വരെയും ഒന്ന് പ്ലേസ് ആക്കി വെക്കണം. അതും കറക്റ്റായിട്ട് ഒൻപതെണ്ണം. ഓക്കെ, ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് വന്നിട്ട് ഇതിൻ്റെ ആ ഒരു ഇൻപുട്ട് പെട്ടി നമുക്ക് ഈ ഒരു സൈഡിലോട്ട് ഒന്ന് സെറ്റാക്കി വെക്കാം. ഇപ്പോഴത്തേക്ക് മാത്രമാണ് ഈ ഒരു ഇൻപുട്ട് പെട്ടി ഞാനിവിടെ വയ്ക്കുന്നത്. പിന്നീട് അതിനകത്തോട്ട് വയ്ക്കേണ്ട ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോകുന്ന രീതിയിൽ ഒരു ചെസ്റ്റ് ഞാൻ ദാ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ രണ്ട് ബ്ലോക്ക് എന്താ ഇങ്ങനെ ഇവിടെ പ്ലേസ് ആക്കി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കോപ്പർ ചെസ്റ്റ് എടുത്തിട്ട് അത് രണ്ടെണ്ണം എന്താ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ പ്ലേസ് ആക്കി വെക്കണം. അതിൽ പക്ഷേ ഒന്ന് വാച്ച് ചെയ്തതാണ്. ഇതിപ്പോൾ രണ്ടും വാച്ചായോ എന്തോ. ആ ഇത് ഞാൻ ഒന്നുകൂടെ വാച്ച് ചെയ്യാം. അപ്പോൾ അതുമായി. ഇനി ഈ ഒരു മതിലെടുത്തിട്ട് ഇതിന്റെ മേളിൽ കൂടി രണ്ടെണ്ണം എന്താ ഇങ്ങനെ വെച്ച് ഈ ഒരു സൈഡ് എക്സ്റ്റെൻഡ് ചെയ്ത് നേരെ അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. നേരെ ദാ ഈ ഒരു ചെസ്റ്റിന്റെ മേളിൽ കൂടി ഇങ്ങറ്റം വരെ. ആ പിന്നെ ഒരു ചെസ്റ്റും കൂടി നമുക്കിതാ ഇങ്ങോട്ടൊന്ന് ആടാക്കണം. ഈ ഒരു പെട്ടിക്കകത്തായിരിക്കും ഈ ഒരു പെട്ടിക്കകത്തോട്ടൊന്നും വയ്ക്കാൻ പറ്റാത്ത ഐറ്റംസ് എല്ലാം അവൻ കൊണ്ടുവന്ന് വയ്ക്കാൻ പോകുന്നത്. അങ്ങനെ അതും കൂടി വെച്ചിട്ട് അതിന്റെ മേളിൽ കൂടി ഈ ഒരു മതിൽ എന്താ ഇതുപോലെ കൊണ്ടുവന്ന് ഈ ഒരു കമ്പാരറ്ററിന്റെ മേളിൽ കൂടി നേരെ തിരിച്ചങ്ങോട്ട് ഒന്ന് കൊണ്ടുപോയി ഇതിലോട്ട് തന്നെ കൊണ്ടുപോയി ഇതുപോലെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതിനകത്തായിരിക്കും നമ്മളെ ചിട്ടി നിൽക്കാൻ പോകുന്നത്. അപ്പം ഞാനിനി താഴോട്ടിറങ്ങിയിട്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള വഴി നോക്കാം. എങ്ങനെ ഞാനിനി അവൻ ഇതിൻ്റെ മേലോട്ട് എത്തിക്കും? ആ ഒരു കയർ കെട്ടി വലിച്ചാൽ മതി എന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ കയർ പൊട്ടും, അല്ലെങ്കിൽ അവൻ മേലോട്ട് വരും. മേലോട്ട് വരുമോ? ഇല്ല, മേലോട്ട് വരൂല. <laughs> ഞാൻ തന്നെ വലിച്ചുകൊണ്ട് പോവേണ്ടി വരും. വേറെ ബിൽഡിംഗ് ബ്ലോക്കൂലല്ലേ. നീ ഇവിടെ നിന്നോ, ഞാൻ അതാ വരുന്നത്. ഒരു സ്റ്റെയർ കേസ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് മേലോട്ട് കൊണ്ടുപോവാ, അതേ നടക്കൂ. കണ്ടോ, സംഭവം നല്ല സിമ്പിളാണ്. നമ്മുടെ ഈ ഒരു കോപ്പർ കുളത്തിനെ ഗെയിമിലോട്ട് ആഡാക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇത് ഇത്ര സിമ്പിളൊന്നും അല്ലായിരുന്നു. ഓക്കെ, ഒരു സ്റ്റെയർ കേസ് റെഡി. ഇനി ഈ ഒരു കയറെടുത്തിട്ട് വലിച്ചോണ്ടൊന്ന് വന്നാൽ മതിയല്ലേ അവനെ. നേരെ മേലോട്ടോ, നേരെ വാ, നേരെ ചാടിക്കറി, നേരെ വരട്ടെ. കുറച്ചും കൂടെ സ്റ്റെപ്പ്. ആ ഓക്കെ, അകത്തോട്ട് ഉള്ളിട്ടോ ഉള്ളിട്ടോ. ഇനി ഇതായിരിക്കും നിന്റെ മെയിൻ ആയിട്ടുള്ള ഏരിയ. ഓക്കെ, അവനിനി എപ്പോഴും ഇതിനകത്ത് തന്നെ നിന്നോളും. അപ്പോഴപ്പോഴേ വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് നോക്കും. അവൻ എന്തെങ്കിലും ഐറ്റംസ് എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കും. അങ്ങനെ ഐറ്റംസ് എടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഇതിനകത്തോട്ട് ഇപ്പോൾ നോക്കിയെന്ന് വെച്ചോ, ഈ ഒരു കോബിൾ സ്റ്റോൺ ഇത് ഞാൻ ഒരു പതിമൂന്നെണ്ണം ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അവനതെടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തങ്ങിടും. കാരണം ഈ ഒരു പെട്ടിക്കകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലോട്ടങ്ങിടും. അത് നേരെ വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്ന് എൻ്റെ ആവുകയും ചെയ്യും. ഇപ്പോൾ വരുമെന്ന് തോന്നുന്നത്. വരൂ? ഇപ്പോൾ വന്നില്ലല്ലേ? ഓ, ഇപ്പോൾ വരൂല, മണ്ടത്തരം.
ബാക്ക് സ്ഥലം ഒരു റെസ്റ്റോറൻ്റ് എല്ലാം കൊടുത്തല്ലോ, അതിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ആ അതാണ്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതില ഇതിനകത്ത് കുറച്ചുകൂടെ ഐറ്റംസ് വയ്ക്കാനുണ്ട്, എന്നാലേ ഇത് നേരെ താഴോട്ട് പോയി തുടങ്ങുള്ളൂ. ഇപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ എന്തോന്ന് വെച്ചാലും അത് അവിടെ തന്നെ നിൽക്കും, ഒന്നും താഴോട്ട് പോകില്ല. ആ ഒരു ഹോപ്പർ ഉണ്ടെങ്കിലും ബാക്കിൽ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം വെച്ചിട്ട് നമ്മളതിനെ ലോക്ക് ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ അതും കൂടി സെറ്റ് ആക്കിയാലേ ഐറ്റംസ് എല്ലാം നേരെ താഴോട്ട് പോയി തുടങ്ങുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതും കൂടി അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും നോർമൽ ആ ഒരു Item sorter ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതാണ്ട് ഇതും അതുപോലെയാണ്. അതിനുവേണ്ടി ഞാൻ ചൂസ് ചെയ്യുന്നത് ഒരുപാട് ഈ ഒരു വുഡൻ ഹോയാണ്. ഇതെന്തായാലും ഞാൻ ഒരിക്കലും ഒരുപാട് ഉപയോഗിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതും ഒരുപാട് എടുക്കണം. ഇതിന്റെ കൂടെ തന്നെ സ്റ്റാക്ക് ആവുന്ന ഒട്ടും യൂസ് ഇല്ലാത്തൊരു ഐറ്റം എടുക്കണം. അതെന്നാ നമുക്ക് ഇതിനകത്ത് ഏതുണ്ട് ഗെയിമിനകത്ത് കംപ്ലീറ്റ് യൂസ്ലെസ് ആയ സാധനം ഒന്നും നമുക്ക് റീനെയിം ചെയ്ത് വെക്കാൻ പറ്റൂല. അതങ്ങനെ വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ ഒരു അയൺ പ്രഷർ പ്ലേറ്റ് വെച്ചാലോ, ഇത് ഞാൻ ഇതുവരെയായിട്ട് ഒരു ബിൽഡിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ഒരുപാട് അയണും ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്. ആദ്യം തന്നെ ആ ഒരു പ്രഷർ പ്ലേറ്റ് തന്നെ ഉണ്ടാക്കാം അയൺ വെച്ചിട്ട്. ഇത് ഇതുവരെയായിട്ടും ഞാൻ ഒരു ബിൽഡിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ ഇതിനെ മതി. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യമേ ഈ ഒരു വുഡൻ ഹോ മൂന്നെണ്ണം എന്താ ഇതുപോലെ നാടാക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് സ്ലോട്ടുമായി. ഇനി ഈ ഒരു പ്രഷർ പ്ലേറ്റ്, ഓ ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഇതിനകത്ത് അഞ്ചെണ്ണം ഞാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള എല്ലാ സ്ലോട്ടിനകത്തും എന്തെങ്കിലും ഒരു ഐറ്റം വേണം, എന്നാലേ ഇത് വർക്കാവുള്ളൂ. നിൽക്ക്, ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ബോട്ടിലൊക്കെ നോക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഓടി തുടങ്ങും പതിയെ. ഇതിങ്ങനെ ഓടി ഓടി അൻപത്തൊന്നോ അൻപത്തിരണ്ടോ എന്തോ ആകുമ്പോൾ അത് അൻപത്തിനാലാകുമ്പോൾ കറക്റ്റ് സ്റ്റോപ്പ് ആവും. അപ്പോൾ അൻപത്തിനാല് ഐറ്റംസ് വേണം. എന്നാൽ ഈ ഒരു പ്രഷർ പ്ലേറ്റ് വയ്ക്കുന്നത് മണ്ടത്തരമായി പോകും. കാരണം ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ ഇത്തിരി എക്സ്പെൻസീവ് ആണ്. ആ ഒരു അയൺ എനിക്ക് ഒരുപാട് വേണം. നിൽക്കടാ, ഞാൻ കുറച്ചും കൂടി ഇതിനെപ്പറ്റി ഒന്ന് നോക്കി നോക്കട്ടെ. ഓക്കെ, ഞാനൊരു മണ്ടം തന്നെ ഇങ്ങ് അറ്റത്ത് ഈ ഒരു ഹോയും വെച്ചിട്ടേ ഇവിടെ ആ ഒരു നെതറാക്ക് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു സിസ്റ്റത്തിനകത്തോട്ട് ഞാനിപ്പോൾ നെതറാക്ക് ഇടുന്നില്ലേന്ന്. അത് ഞാൻ ഇങ്ങോട്ട് സോർട്ട് ചെയ്യാൻ വേണ്ടി ഇടും. അത് പക്ഷേ ഫസ്റ്റത്തെ വരിയായിരിക്കും. ആ അതിനെ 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 ഓക്കെ ഓക്കെ. ആർക്കെങ്കിലും അത് കത്തിയില്ലെങ്കിൽ ഞാനത് ക്ലിയറായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എനിക്ക് ഒൻപത് സ്റ്റാക്ക് നെതറാക്ക് കാണാം. നേരെ അപ്പം നെതറിലോട്ട് എൻ്റെ high I Q play. Okay, netherrack ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മൂന്ന് ഹോ ഇങ്ങ് അറ്റത്തായിട്ട് ഈ ഒരു നെതറാക്ക് അത് ഓടി ഓടി ഈ ഒരു അൻപത്തിനാലാവുമ്പോൾ ഇതുപോലെ അങ്ങ് സ്റ്റോപ്പ് ആവും. ഇനി ഇത് തന്നെ ഇവിടെയുള്ള ഒൻപത് ചെസ്സിനകത്തും ചെയ്യണം. കംപ്ലീറ്റ് സെയിം പരിപാടി. ഇത് ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്താണ് പരിപാടി എന്ന്. നെതറാക്ക് ഓക്കെ കംപ്ലീറ്റ് ഞാൻ എന്താ ഈ ഒരു നെതറാക്ക് വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് എല്ലാത്തിലും. എല്ലാം എന്താ ഈ ഒരു അൻപത്തിനാലാവുമ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നേരെ താഴോട്ട് വന്നിട്ട് ഈ വന്ന നെതറാക്കെല്ലാം തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൂടി ഒന്ന് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത്രയും തന്നെ ഈ ഒരു ബിൽഡിന്റെ പാർട്ടായിട്ട് വേറൊന്നും ഇനി ബാക്കിയില്ല. ഇനി ഞാനിത് എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അത്രയും നമ്മൾ സെറ്റ് ചെയ്തല്ലോ. അത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ആ ഒരു കോബിൾ സ്റ്റോണും ഡർട്ടും കൂടി ഞാൻ എടുത്തോണ്ട് വരാം. നമുക്ക് ഇതുപോലെ മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബോക്സ് ഈ ഒരു ആൻഡസൈറ്റ് ഇരുന്നോട്ട് കൂടെ ഈ ഒരു ഗ്രാവലും പിന്നെ ഈ ഒരു ഡർട്ടും. ഇപ്പോഴത്തേക്ക് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി മാത്രം ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നേച്ചർ ടൈപ്പ് ബ്ലോക്ക് ഉണ്ട്. ആ ഈ ഒരു ലീഫ് ലിറ്റർ എടുക്കാം. അപ്പോൾ രണ്ടാമത്തെ വരെയും കാണിക്കാൻ പറ്റുമല്ലോ. ലീഫ് ലിറ്ററും പിന്നെ ഈ ഒരു വൈൽഡ് ഫ്ലവറും രണ്ടു വരുന്നോട്ട്. ഇത് നമുക്കിത് ഒരുപാട് ഇവിടെ സ്പോൺ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചു. ഇനി ഇതിനെ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം?
ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ ഇവിടെ നിന്നിട്ട് സ്റ്റെയർ കേസ് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാക്കി വെക്കാം. ഇതും ഒരു ടെമ്പററി സെറ്റപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് ഫസ്റ്റ് എനിക്കിതാ ഈ ഒരു വരി, ഈ ഒരു പെട്ടി ഇരിക്കുന്നതിൽ ഈ ഒരു ഫസ്റ്റ് വരി തന്നെ മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ് അല്ല, ഈ ഒരു stone, cobble stone, dirt, gravel അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എനിക്ക് ഈ ഒരു വരി പെട്ടിക്കകത്ത് വന്നങ്ങിരിക്കണം. ഏതെങ്കിലും ഒരു ഐറ്റം ഇല്ല, ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം. അപ്പോൾ നേരെ വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഈ പറഞ്ഞതെല്ലാം ഓരോന്നോരോന്നിട്ട് ആഡ് ചെയ്യണം. ഇപ്പോൾ എനിക്ക് ആഡ് ചെയ്യേണ്ടത് ഈ ഒരു ഗ്രാവൽ ഒന്ന്, ആൻഡസൈറ്റ് രണ്ട്, കോബിൾ സ്റ്റോൺ മൂന്ന്, പിന്നെ ഈ ഒരു ഡർട്ട് നാല്. നാല് ടൈപ്പ് ബ്ലോക്ക് എനിക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. നാലെണ്ണം നമുക്ക് ആഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഈ ഒരു നെതറാക്കിന്ന് നാലെണ്ണം മാത്രം തിരിച്ച് നമ്മുടെ കയ്യിലോട്ടങ്ങ് എടുക്കണം. നാലെണ്ണം ദാ ഇതുപോലെ എടുത്തിട്ട് ഞാൻ പറഞ്ഞ ഈ ഒരു നാലെണ്ണവും ഓരോന്ന് വീതം ഇതിനകത്തോട്ട് ദാ ഇതുപോലെ ആഡ് ചെയ്യണം. ഈ ഒരു ഡർട്ട്, കോബിൾ സ്റ്റോണ്, ഈ ഒരു ആൻഡസൈറ്റ്, പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു ഗ്രാവൽ. ഇത്രയുള്ള പരിപാടി. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എന്താ ഒരു നെതറാക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ നേരെ താഴോട്ട് പോകും. ഇത്രയും തന്നെ. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ പെട്ടിക്കകത്തോട്ടും ഞാൻ ഈ ഒരു നേച്ചർ ബ്ലോക്സ്, ഈ ഒരു ലീഫ് ലിറ്ററും ഈ ഒരു വൈൽഡ് ഫ്ലവറും ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ രണ്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നെതറാക്കിന്ന് രണ്ടെണ്ണം മാത്രം തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ലീഫ് ലിറ്റർ ഒന്നിവിടെ, ഈ ഒരു വൈൽഡ് ഫ്ലവർ ഒന്നിവിടെ. ഇതുപോലെ നമുക്ക് ഈ ഒരു സ്ലോട്ട് എല്ലാം നിറച്ച് നിറച്ച് വെക്കാൻ പറ്റും. ഈ ഒരു നെതറാക്ക് മാത്രം തിരിച്ച് കയ്യിലോട്ട് എടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇത്രയും സെറ്റ് ആയല്ലോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെട്ടിക്കകത്തോട്ട് നമ്മൾ ഐറ്റംസ് കൊണ്ടിടുമ്പോൾ അവനത് അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് ഈ ഒരു പെട്ടി മാത്രം ഇതുപോലെ തുറന്ന് തുറന്ന് നോക്കും, അവൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ് ഇതിനകത്തോട്ട് ഏതിലോട്ടെങ്കിലും വെക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ ഈ ഒരു കോബിൾസ്റ്റോൺ വെച്ച് കഴിഞ്ഞാൽ അതവൻ വന്നെടുത്തിട്ട് നേരെ വന്ന് ഈ ഒരു ഫസ്റ്റ് പെട്ടി ഇത് തുറന്നു നോക്കും. ഇതങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഇവിടെ ആയിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ ഇരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അവൻ്റെ കയ്യിലിരിക്കുന്ന കോബിൾ സ്റ്റോൺ അവൻ ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് വെക്കും. അതവൻ വയ്ക്കുന്നത് ഈ ഒരു പെട്ടിയുടെ ഏറ്റവും ഫസ്റ്റ് സ്ലോട്ടിലായിരിക്കും, താഴോട്ടായിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് എല്ലാം ഏറ്റവും താഴോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ആ ഒരു കോബിൾ സ്റ്റോൺ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ തന്നെ ആ ഒരു കോബിൾ സ്റ്റോൺ നേരെ താഴോട്ട് പോകും. ഇത് പിന്നെയും ഇതുപോലെ ഒഴിഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസിൽ നമ്മൾ ഇങ്ങോട്ട് വെച്ച ഒരു നാലെണ്ണം മാത്രമല്ല, ഈ ഒരു നെതറാക്കും ഈ ഒരു വുഡൻ ഹോയും അവൻ നോക്കുന്നുണ്ടാവും. ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ ആ ഒരു വുഡൻ ഹോയോ ഈ ഒരു നെതറാക്കോ കൊണ്ടുവച്ചാലും അത് എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കും. അപ്പം ഞാൻ നല്ല ബുദ്ധിപൂർവ്വം ഈ ഒരു നെതറാക്ക് ഇവിടെ ആഡ് ചെയ്യാൻ കാരണം എങ്ങാനും അറിയാതെ ഞാൻ ഇതിനകത്തോട്ട് ഈ ഒരു നെതറാക്ക് ഇടുന്നുണ്ടെങ്കിൽ അതവൻ നേരെ എടുത്തിട്ട് ഈ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ തന്നെ ഈ ഒരു നെതറാക്ക് ഇവിടെ കാണാൻ പറ്റും. അതവൻ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഇടുകയും ചെയ്യും. ഇതാണ് കറക്റ്റ് പെട്ടിയത്. ഇതെൻ്റെ സ്റ്റോൺ പെട്ടിയാണ്. അഥവാ ഇതിനകത്തോട്ട് ഇടുന്നത് കൊണ്ട് തന്നെ ഇങ്ങോട്ടൊന്നും അവന് കൊണ്ടുവരാൻ പറ്റുകയില്ല. ഇതിനകത്തെല്ലാം ഈ ഒരു ഐറ്റംസ് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. എൻ്റെ high I Q play. Okay, അപ്പോൾ നമുക്ക് ഇതിന് വർക്ക് ആവുന്നത് കാണാം. നേരെ താഴോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് വന്ന് ഈ ഒരു ഐറ്റംസ് കയ്യിലോട്ട് എടുത്തിട്ട് ഞാൻ നേരെ വന്ന് ദാ ഈ ഒരു ഒറ്റ പെട്ടി മാത്രം തുറന്ന് അതിനകത്തോട്ട് ഈ ഒരു ഗ്രാവല്, ആൻഡസൈറ്റ്, കോബിൾ സ്റ്റോണ്, ഡർട്ടും വെച്ച് ഈ ഒരു ലീഫ് ലിറ്ററും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതവ എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഓരോന്നോരോന്നിട്ട് വെച്ചോളും കറക്റ്റായിട്ട് തന്നെ. അപ്പോൾ ഈ പെട്ടിക്കകത്ത് സ്റ്റോൺ ഐറ്റംസ്, ഈ പെട്ടിക്കകത്ത് ആ ഒരു നേച്ചർ ഐറ്റംസ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കാം. അതാ ആ ഒരു ഗ്രാവൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പതിയെ പതിയെ അവൻ അതിൽ നിന്ന് എടുത്തിട്ട് എല്ലാം കാറ്റഗറൈസ് ചെയ്ത് ഇതിനകത്തോട്ട് കൊണ്ടങ്ങ് വെക്കും. ഞാനായിട്ട് ഒന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ മേലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ജോലിയെല്ലാം അവൻ തന്നെ ചെയ്തോളും. എൻ്റെ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ഒരൊറ്റ പെട്ടിക്കകത്ത് കൊണ്ട് വെച്ചാൽ മതി. ഇതാ കണ്ട, ഇപ്പോൾ ഈ ഒരു ഗ്രാവൽ ഒന്ന് തീർന്നപ്പോൾ ഈ ഒരു ആൻഡസൈറ്റ് കൊണ്ട് വെച്ചാൽ മതി.
എന്ത് അടിപൊളിയല്ലേ ഇത്. എനിക്കിനി ഒന്നും അറിയണ്ട, എൻ്റെ കയ്യിൽ ഒരുപാട് സാധനം വന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് ഒരൊറ്റ പെട്ടി അതുകൊണ്ടങ്ങ് എറിഞ്ഞാൽ മതി. അവൻ തന്നെ കൊണ്ടുവന്നിട്ട് എല്ലാം ഏതെല്ലാം ഐറ്റംസ് ഏതെല്ലാം കാറ്റഗറിയിൽ പോകുമെന്ന് നോക്കി അവൻ തന്നെ കൊണ്ടങ്ങ് വെച്ചോളും. ഇപ്പോൾ ഈ ഒരു സ്റ്റോൺ ഐറ്റംസായി ഈ ഒരു സൈഡിൽ ആ ഒരു നേച്ചർ ടൈപ്പ് ബ്ലോക്ക് എല്ലാം വന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു വുഡ് ടൈപ്പ് വയ്ക്കും. ഗെയിമിനകത്തുള്ള എല്ലാ വുഡും വുഡിൻ്റെ സ്റ്റെയർ കേസും വുഡിൻ്റെ പ്ലാങ്കും അതെല്ലാം ഒരൊറ്റ വരി പെട്ടിക്കകത്ത് വന്നിരിക്കണം. അതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. ദാ ഈ ഒരു ഡർട്ടുമായി. ഇനി ഈ ഒരു നേച്ചർ പെട്ടി അവൻ വയ്ക്കാൻ തുടങ്ങാനുള്ളതാണ്. എന്ത് അടിപൊളിയല്ലേ ഈ സംഭവം. ഇത് നമുക്ക് പണ്ടും ചെയ്യാൻ പറ്റും, പക്ഷേ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ ഒരു കോപ്പർ ഗോൾ ഉള്ളതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അതാ ഈ ഒരു നേച്ചർ പെട്ടിക്കകത്ത് ഈ ഒരു ലീഫ് ലെറ്ററും കൊണ്ട് വയ്ക്കുന്നുണ്ട്. ആ ഇപ്പോൾ അറിയാതെ ഞാൻ ഈ ഒരു നെതറാക്കി ഇതിനകത്തോട്ട് കൊണ്ടുവച്ചു. അതും എടുത്തിട്ട് നേരെ കൊണ്ടുവന്നിട്ട് ഈ ഒരു വരിക്കകത്ത് തന്നെ കൊണ്ടുവയ്ക്കും. കാരണം ഇവിടെ മാത്രമേ അവനത് വയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണ് അത് കറക്റ്റ് വരേണ്ടത്. ഇത് എൻ്റെ സ്റ്റോൺ ടൈപ്പ് ബ്ലോക്കാണ്. അതാ കണ്ട നെതറാക്കി ഇവിടെ വരാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല നീറ്റായി. ചിട്ടി നിന്നെ സമ്മതിച്ചടാ, അടിപൊളിയല്ലേ. അപ്പം നമുക്ക് ഇനി ഇവിടെ ചെയ്യേണ്ട ബാക്കി ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലോട്ട് നല്ല എളുപ്പത്തിൽ പോയിട്ട് അവിടെ സെറ്റ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് സെറ്റാക്കി വെക്കണം. എത്ര സെറ്റടേ അത്. ആ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചെയ്യാൻ വിട്ടുപോയി. ഏറ്റവും ലാസ്റ്റ് ആ ഒരു പെട്ടി ഉണ്ടല്ലേ, അതിലോട്ട് ഒരു ഹോപ്പർ ഒന്ന് ഓട്ടിക്കണമായിരുന്നു. അതൊരു ഹോപ്പറിലോട്ട് ഓട്ടിച്ച് ഒരു കാലിപ്പെട്ടിയിലോട്ട് കൊണ്ടെത്തിക്കണം. എന്നാലേ ഇതിനകത്തോട്ട് അവന് വയ്ക്കാൻ പറ്റാത്ത ഐറ്റംസ് എന്തെങ്കിലും ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവൻ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് വയ്ക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാലിപ്പെട്ടി ചുമ്മാ ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഹോപ്പർ അതിലോട്ട് അങ്ങ് ഓട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടി എപ്പോഴും കാലിയായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പം ഞാൻ ദാ താഴോട്ട് വന്നിട്ട് അറിയാതെ എൻ്റെ ഈ ഒരു ബെഡ് ഈ ഒരു ബെഡ് ഈ ഒരു സിസ്റ്റത്തിനകത്തോട്ട് ഇട്ട് പോയി. അതായിരിക്കുന്നുണ്ടേ. ഇനി അവൻ വന്നിട്ട് അത് കയ്യിലോട്ടെടുക്കും. നേരെ വന്ന് അത് കയ്യിലോട്ടെടുത്തിട്ട് ഈ പെട്ടി തുറന്ന് നോക്കും. ഇതിനകത്ത് ആ ബെഡ് വയ്ക്കാൻ പറ്റൂല. എന്നിട്ട് അത് അടച്ചിട്ട് അടുത്ത പെട്ടി തുറന്ന് നോക്കും. അപ്പോൾ നോക്കിയിട്ട് ഇതിനകത്ത് ആ ഒരു ബെഡ് നിൽക്കൂല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നോക്കി നോക്കി ഈ ഒരു ഒൻപതെണ്ണം നോക്കിയിട്ട് പത്താമത്തെ ചെസ്റ്റെത്തുമ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇതിനകത്തോട്ട് ആവാതെ അങ്ങ് വയ്ക്കുകയും ചെയ്യും. അത് നേരെ വന്നിട്ട് ഈ ഒരു ഹോപ്പർ വഴി ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കും. ഇതിങ്ങനെ വയ്ക്കണം, എന്നാലേ എപ്പോഴും ഈ ഒരു പെട്ടി കാലിപ്പെട്ടിയായിട്ട് ഇരിക്കുകയുള്ളൂ. ഈ ഒരു ഹോപ്പർ ഞാൻ വെച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ബെഡ് അവൻ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോണ്ട് അങ്ങ് വെക്കുകയും ചെയ്യും. അത് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇതേപോലെ അവന് വയ്ക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഐറ്റംസ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്ന് ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ആ ഒരു ബെഡ് ഇരിക്കുന്നതുകൊണ്ട് അത് അവൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കും. ഇതാ കണ്ടോ, ഇപ്പോൾ ആ ഒരു ബെഡ് ഇതിനകത്തോട്ട് വയ്ക്കുകയും ചെയ്യും. ആ വെച്ചു, അത് നേരെ ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഇൻ കേസ് ഞാൻ നേരെ വന്ന് നോക്കുന്നത് ഈ പെട്ടിക്കകത്ത് ഈ ഒരു ബെഡ് ഇരിക്കുന്നു. ആ അപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ ഈ ബെഡ് ഞാനിവിടെ സെറ്റ് ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് ഈ ഒരു ബെഡ് കല്ലോട്ടെടുത്ത് ഇതിൻ്റെ മേലോട്ട് പിന്നെയും കയറി ആ ഈ ഒരു ബെഡ് എന്ന ഇതിനകത്ത് ആ ഈ ഒരു ഡെക്കറേഷൻ ബ്ലോക്ക് അതെല്ലാം വയ്ക്കുന്ന വരിക്കകത്ത് ഇത് തുറന്ന് ഈ ബെഡ് ഞാനങ്ങ് വെച്ചിരിക്കും. അതാകുമ്പോൾ അടുത്ത പ്രാവശ്യം അവൻ വന്ന് നോക്കുമ്പോൾ ആ ബെഡ് ഇവിടെയാണല്ലേ എന്നും പറഞ്ഞ് ആ ഒരു ബെഡെല്ലാം ഇതിലോട്ട് അങ്ങ് ഒട്ടിച്ചോളും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഈ രണ്ട് പെട്ടി, ഈ ഒരു ഇൻപുട്ട് പെട്ടിയും ഈ ഒരു ഔട്ട്പുട്ട് പെട്ടിയും എനിക്കിതിൻ്റെ ഈ ഒരു രണ്ട് സൈഡിലോട്ടാക്കണം. ഇപ്പം കണ്ട എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടേ ഇതിനകത്തോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഐറ്റംസ് ഇടാൻ പറ്റുള്ളൂ. അത് നമുക്ക് പറ്റൂല. ഇതെല്ലാം കംപ്ലീറ്റ് നേരെ കൊണ്ടുവന്ന് എനിക്കിതാ ഈ ഒരു സ്ഥലത്തോട്ട് എത്തിക്കണം. ആ അതൊരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ ആ ഒരു പെട്ടി ഞാൻ അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് നാളെ ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് ആഡ് ചെയ്ത് അതിനെ നല്ല നൈസാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആയിട്ട് വരും. അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു ചെസ് ഇതാ ഇവിടെയും വെച്ച് വേറൊന്നാ ഇവിടെയും വെച്ചിട്ട് ഇതായിരിക്കണം നമ്മുടെ ഇൻപുട്ട് പെട്ടി. ഇതിൻ്റെ ചുറ്റിനും നമുക്ക് നല്ല ബിൽഡെല്ലാം സെറ്റ് ചെയ്യണം. ഇത് ഇപ്പം ഞാനൊന്ന് ഫ്ലോട്ടാക്കി വെച്ചതേ ഉള്ളൂ. ഇനി അതേപോലെ തന്നെ ഔട്ട്പുട്ട് അതാ ഇവിടെ വരും. രണ്ട് പെട്ടി ഇതിങ്ങനെ. അപ്പോൾ എനിക്ക് നേരത്തെ ഇങ്ങനെ ഒന്ന് കയറിയിട്ട് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് ഈ പെട്ടിക്കകത്ത് എൻ്റെ ഇൻവെൻറ്ററി കംപ്ലീറ്റ് അങ്ങ് എറിഞ്ഞിട്ട് എൻ്റെ ജോലി നോക്കി അങ്ങ് പോകാൻ പറ്റും. അത് തനിയെ ഇതിൻ്റെ മേലോട്ട് പോയിട്ട് ഇതിനകത്ത് അങ്ങ് സോർട്ടായിക്കോളും. എന്തെങ്കിലും സോർട്ടായില്ലെങ്കിൽ അത് നേരെ ഒന്ന് ഈ പെട്ടിക്കകത്തിരിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ പെട്ടീനെ ഇങ്ങോട്ടൊന്ന് കണക്ട് ചെയ്യണം. എനിക്ക് ഇതിൽ നിന്ന് അതെടുത്തിട്ട് നേരെ മേലോട്ട് കയറി എനിക്കത് സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും മേലോട്ട്. എന്തെങ്കിലും എനിക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ പരിപാടി. <laughs> ഇപ്പോൾ എന്തായാലും ഇന്നത്തെ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു സ്റ്റോറേജിൻ്റെ ആ ഒരു സ്കെലിറ്റൻ ഞാൻ ഇവിടെ ബിൽഡാക്കിയിട്ടുണ്ട്, ഇതിൻ്റെ വർക്കിംഗ് പാർട്ട്. ഇനി ആ ഒരു ഹോപ്പറും കുറച്ച് വാട്ടർ കൂളെല്ലാം വെച്ചിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ ഇടുന്ന ഐറ്റംസ് കംപ്ലീറ്റ് തനിയെ ഇതിനകത്തോട്ട് വരുന്ന രീതിയിൽ നമുക്ക് നാളെ ഇരുന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. എൻ്റെ പേര് Sudhy, ഇത് മുഴുവനും നല്ല നീറ്റാക്കണം ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറഞ്ഞുതരാം, ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ആ ഈ ഒരു ഫ്ലോറെല്ലാം കംപ്ലീറ്റ് തീർത്തിട്ട് വേണം നമുക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് ഇതെല്ലാം ഏതെല്ലാം ആണെന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്തൊക്കെ വെക്കാൻ. അതൊക്കെ നമുക്ക് ചെയ്യാം, അതൊക്കെ നമുക്ക് ചെയ്യാം. <laughs> അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതുണ്ടാക്കേണ്ട ട്യൂട്ടോറിയലും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. റേ വർക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നിന്നാണ്. നല്ല ടാലൻ്റുള്ള പുള്ളിയാണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.